ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ വി ടി എസ് മാൾ ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾക്ക് ചാരുത നൽകാൻ വർണ്ണ വസ്ത്രങ്ങളുടെയും ഫാൻസി ആൻഡ് ഫുട്വെയറിന്റെയും മനോഹരമായ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ purchasing V T S wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാളിന് കുടുംബത്തോടൊപ്പം അടിപൊളി പർച്ചേസിംഗ് വി ടി എസ് മാളിൽ നിന്നും മാത്രം.
S N D P യോഗം നിലമ്പൂർ യൂണിയൻ ശ്രീനാരായണ കൺവെൻഷന്റെ ഭാഗമായി പൂളമണ്ണ ശാഖ വിളംബര ജാഥ നടത്തി. പുളമണ്ണയിൽ നിന്ന് ആരംഭിച്ച വിളംബര ജാഥ യൂണിയൻ പ്രസിഡന്റ് വി പി സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. ജാഥ ചുങ്കത്തറയിൽ സമാപിച്ചു.
വെള്ളി, ശനി, ഞായർ ദിവസങ്ങളായി ചുങ്കത്തറയിലാണ് S N D P യോഗം നിലമ്പൂർ യൂണിയൻ ശ്രീനാരായണ കൺവെൻഷൻ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള വിളംബര ജാഥ പൂളമണ്ണ ശാഖയുടെ നേതൃത്വത്തിലാണ് നടന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ശാഖാ പ്രസിഡന്റ് പി സോമസുന്ദരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം ബാലകൃഷ്ണൻ, ഷിജു പൂളമണ്ണ, ശശി ചെമ്പ്രശ്ശേരി, ഒ നാരായണൻ, അനിൽ തുവൂർ, മനോജ് തണ്ണിപ്പാൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
മറ്റുള്ള വർഗീയതയായിരുന്നുവെങ്കിൽ ഇന്ന് മതവിഭാഗങ്ങൾ തമ്മിലുള്ള വർഗീയതയാണ് ഇന്ന് പല സ്ഥലങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളാൻ സാധിക്കുന്നത് ശ്രീനാരായണ ദർശനങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അത് പ്രചരിപ്പിക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്. അതിന് സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന സർവ്വജനങ്ങൾക്കും സർവ്വ മതവിഭാഗങ്ങൾക്കും ഇന്നും നാളെയും മറ്റന്നാളുമായി നടത്തപ്പെടുന്ന ശ്രീനാരായണ കൺവെൻഷനിൽ ജാതി മത ഭേദ വ്യത്യാസമില്ലാതെ നമുക്ക് പങ്കെടുക്കാൻ സാധിക്കും. അത് ഹിന്ദു എന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനി എന്നോ, അതല്ലെങ്കിൽ ഹിന്ദുവിൻ്റെതാണ് ശരി, ക്രിസ്ത്യാനിയുടെ തെറ്റാണ്, മുസൽമാൻ്റെത് അതിലും മോശമാണ് എന്ന് പറയുന്നതല്ല. ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നത് എല്ലാ മതങ്ങളുടെയും സാരം ഒന്നാണ്.
News bureau, Thuvvur.